Asma Binth Abubakar റളിയല്ലാഹു അൻഹ. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു സഹോദരിയുണ്ടായിരുന്നു. ഒരു ശതാബ്ദകാലത്തെ ആയുസ്സിൽ റസൂലിൽ നിന്ന് അൻപത്തിയേഴ് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രവാചകന്റെ വലം കൈയായ അബൂബക്കറിന്റെ മകളായ ബീവി അസ്മാ. സൗർ ഗുഹയിൽ താമസിക്കുന്ന കാലത്ത് ഉപ്പാക്കും റസൂലിനും വെള്ളവും ഭക്ഷണവും രഹസ്യമായി എത്തിച്ചു. വെള്ളവും ഭക്ഷണവും കെട്ടുവാൻ കയറൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ തന്റെ അരപ്പട്ട രണ്ടായി കീറി അതുമായി ചെന്നപ്പോൾ അന്ത്യപ്രവാചകൻ അവരെ വിളിച്ചത് ഇരട്ടപ്പട്ടക്കാരിയെന്നാണ്. അങ്ങനെയാണ് പിന്നീടവർ അറിയപ്പെട്ടത്. ഇസ്ലാം സ്വീകരിച്ച ആദ്യത്തെ പതിനേഴ് പേരിൽ ഒരാളായിരുന്നു അവർ. ഹിജറക്ക് റസൂലിന്റെ കൂടെ ഉപ്പ അബൂബക്കർ തന്റെ അയ്യായിരം ദിർഹം വരുന്ന സർവ്വസമ്പാദ്യങ്ങളുമായി പുറപ്പെടുന്നു. വല്ലിപ്പ അബൂ ഖുഹാഫ പേരക്കുട്ടിയോട് അവൻ നിങ്ങൾക്കൊന്നും ബാക്കിയാക്കിയില്ലേ എന്ന് ചോദിക്കുന്നു. കാഴ്ചപരിമിതിയുള്ള വല്ലിപ്പാക്ക് ചെറിയ കല്ലുകൾ നിറച്ച കിഴി കുലുക്കി കാണിച്ചിട്ട് നോക്കൂ, ഇത്രയും ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് വല്ലിപ്പയെ സമാധാനിപ്പിക്കുന്ന സംഭവം അവരുടെ ഈമാനിന്റെ കരുത്തിന് ഉദാഹരണമാണ്. മകനായ അബ്ദുല്ലാ ഇബ്നു സുബൈർ ഉമ്മയെ ഓർക്കുന്നത് അവരേക്കാൾ ഉദാരതയുള്ള മറ്റൊരു സ്ത്രീയെയും തന്റെ ജീവിതത്തിൽ താൻ കണ്ടിട്ടില്ല എന്നാണ്. അസ്മാ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം സർവർക്കും വെളിച്ചം വീശട്ടെ.